ആ ഒന്ന് ഏറ്റെടുത്തു.
ആരംഭിക്കാം. അടുത്തത് ഭദ്രദീപം തെളിയിക്കലാണ്. ശ്രീകോവിലിൽ നിന്ന് തെളിയിച്ചു കൊണ്ടുവരുന്നതിന് ഈ കോവിലിന്റെ പൂശാലിയും ട്രസ്റ്റിയുമായ ശ്രീജിത്ത് പൂശാലിയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഇല്ലേ, ആരുമില്ല, ഞാൻ ഒറ്റക്കുള്ളൂ.
ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മോട് അനുഗ്രഹ ഭാഷണം നടത്തുന്നത്, പ്രഭാഷണം നടത്തുന്നത് നമ്മുടെ നാട്ടിലെ അറിവിന്റെ നിറകുടമായ സംസ്കൃത പണ്ഡിതനായ ഡോക്ടർ പാൽനാട് വാസുദേവ മാഷാണ്. വാസുദേവ മാഷെ ഈ സദസ്സിനു വേണ്ടി സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. മുഖ്യാതിഥിയായ ശ്രീമതി malavika menon അവരെ സ്നേഹപുരസ്സരം ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പൊതുപ്രവർത്തകനായ ശ്രീ
ആളുകളെല്ലാം അവിടെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിയട്ടെ, അല്ലാണ്ട് ആരും ശ്രദ്ധിക്കില്ല. അത് വരട്ടെ. മാളവിക മേനോനെ ഈ വേദിയിലേക്ക് സ്വാഗതം. ആയിക്കോട്ടെ. നമ്മളെന്താ ഒരുപാട് പറഞ്ഞ കാര്യം.
ആര് കേൾക്കാനാ? വഴിപാട് തരം ഇരുന്നോട്ടെ. അവിടെ ഇരുന്നു എല്ലാവർക്കും കാണാം. സംസാരിക്കൽ പിന്നീടാവാം. ഫോട്ടോ എടുക്കൽ കഴിഞ്ഞില്ലേ? അപ്പോൾ പലരോടും അദ്ദേഹത്തിൻ്റെ അവസ്ഥ പറഞ്ഞു, സഹായം അഭ്യർത്ഥിച്ചു. പക്ഷേ അത് ചെവിക്കൊണ്ടില്ല. അദ്ദേഹത്തെ പുച്ഛിച്ചു തള്ളി, വേദനിച്ചു. ഒരു നിവൃത്തിയില്ല. മാസം വെടിഞ്ഞു അടുത്ത ദിവസം. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടെന്ന് വെച്ചാൽ ഒരു പഴയ ഗാനത്തിൻ്റെ വരികളുണ്ട്, ഇരിക്കുമ്പോൾ കൂടെ ചിരിക്കാൻ എല്ലാവരും വരും. പക്ഷേ അതവിടെ കിടക്കുന്നുണ്ട്, എന്നും ആ വരികളവിടെ കിടക്കും. ഏതായാലും അതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. രണ്ടാമതായി പറയാനുള്ളത്, ഈ അടുത്ത കാലത്ത് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വലിയ ഒരു ദുരന്തം, ചൂരൽമല, പിന്നെന്താണ് മുണ്ടക്കയം, കാരണം പേര് നമ്മളൊക്കെ എപ്പോഴും ഓർക്കണ്ടല്ലോ, ഇത് അപ്പോഴേ അറിയുന്നുള്ളൂ. ആ സ്ഥലത്തെപ്പറ്റി നമ്മൾ മുമ്പ് കേട്ടിട്ടില്ല. മുണ്ടക്കയം, ചൂരൽമല എന്നീ പ്രദേശങ്ങളിൽ ഇപ്പോൾ അങ്ങനെ ഒരു പ്രദേശം തന്നെ അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്ഥലം തന്നെ ഇല്ലാതായി ഒരു രാത്രി കൊണ്ട് കടലായി. 152 പേരെ കാണാനില്ലാത്ത അങ്ങനെയുള്ള ഈ നാട്ടിലെ വലിയ ഒരു ദുരന്തം. നമ്മളൊക്കെ ധാരാളം സ്ഥലത്തുനിന്നും പിരിവുകളും ധനസമാഹരണവും എല്ലാം ഉണ്ടായിട്ടുണ്ടെങ്കിലും ഒരെണ്ണത്തിൻ്റെ ജീവനെങ്കിലും അതിന് തിരിച്ചു കിട്ടില്ലല്ലോ. പൈസയോ സഹായങ്ങളോ എന്തുണ്ടായാലും ജീവൻ തിരിച്ചു കിട്ടില്ലല്ലോ.
ശരി ശരി. അപ്പോൾ അതൊരു നാട്ടുകാരുടെ എല്ലാ സഹകരണം കൊണ്ടാണ് ക്ഷേത്രങ്ങളെല്ലാം അല്ലെങ്കിൽ ആരാധനാലയങ്ങളെല്ലാം പുരോഗമിച്ച് നല്ല രീതിയിൽ നടത്തിക്കൊണ്ടുപോകാൻ കഴിയുള്ളൂ. അപ്പോൾ എല്ലാവരുടെ സഹകരണം ഉണ്ട്, ഇനിയും ഉണ്ടാവണം എന്നുകൂടി ഓർമ്മിപ്പിച്ചു കൊടുത്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾ
അടുത്തത് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന ചടങ്ങാണ്. ലോക്സഭയിലെ MP ആയും കേരളത്തിലെ കരുത്തുറ്റ പൊതുമരാമത്ത് വകുപ്പ് മുൻ മന്ത്രിയായും മോയിൻകുട്ടി വൈദ്യർ സ്മാരകത്തിന്റെ സാരഥി, വഖഫ് ബോർഡ് ചെയർമാൻ തുടങ്ങിയ ഒട്ടേറെ സ്ഥാനങ്ങൾ അലങ്കരിച്ച മലബാറിന്റെ കരുത്തുറ്റ സാരഥിയായിരുന്ന TK Hamza സാഹിബിനെ നിറഞ്ഞ കയ്യടികളോടുകൂടി നമുക്ക് വേദിയിലേക്ക് ക്ഷണിക്കാം.